അപ്പോൾ മച്ചന്മാരെ, ഇപ്പം നമ്മളിരിക്കുന്ന വണ്ടി എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ റേസിംഗ് എന്ന് വെച്ചാൽ ഏറ്റവും പഴയൊരു മോഡലൊരു റേസിംഗ് കാറാണ്. എന്ന് വെച്ചാൽ മിക്കവരും മോഡിഫൈ ചെയ്ത് അടിപൊളിയായിട്ട് ഇറക്കുന്ന ഒരു റേസിംഗ് കാറാണ് നമ്മളെ കയ്യിലിരിക്കുന്നത്. പക്ഷേ പഴയ കാലത്തൊരു പണ്ടത്തെ ഒരു കാറാണ്, അതാണ് മിക്കവരും മോഡിഫൈ ചെയ്തായിട്ട് ഇറക്കുന്നത്, പുതിയ പുതിയ മോഡൽ ഇറക്കുന്നത്. അതിൻ്റെ ഒരു വേർഷനാണ് ഇപ്പോൾ നമ്മളായിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പേരറിയാവുന്ന ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് കൂടെ ആക്കുക. അപ്പോൾ വീഡിയോ കാണുന്ന ഭൂരിഭാഗം പേര് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന അടിപൊളി വീഡിയോസ് നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ വേറെ ഒന്നുമല്ല, ഈ ഒരു കാറിൻ്റെ ചെറിയ റിവ്യൂ ആണ് ഞാനിവിടെ കൊണ്ടുവരുന്നത്. ബ്രേക്കിങ്ങും ഹാൻഡ് ബ്രേക്കിങ്ങും വണ്ടിയുടെ പെർഫോമൻസ് എന്ന് വെച്ചാൽ സ്പീഡിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല. അത്രമാത്രം സ്പീഡും ൻ്റെ കാര്യത്തിലായാലും അത്രയ്ക്ക് പെർഫോമൻസ് ബേസ്ഡാണ് ഈ ഒരു വണ്ടി എന്ന് പറയുന്നത്. വച്ച് പിടിച്ച ഹൈ ലെവൽ സ്പീഡാണ് ഈ ഒരു വണ്ടിക്ക്. കണ്ടോ, ഇത് അത്രയും മറിഞ്ഞ് തവിടുപൊടി ആവുന്ന രീതിയിലാണ് ഈ ഒരു വണ്ടി നിൽക്കുന്നത്. ഈ ഒരു ഗെയിമിൽ തന്നെ നമ്മൾ വണ്ടി മറിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് വണ്ടി അപ്പോഴേ കത്തും. അപ്പോൾ ആ ഒരു ലെവലിലാണ് ഈ ഒരു ഗെയിം അവർ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ വേറെ ഒന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. കണ്ടോ, ഈ ഒരു വണ്ടിയാണ് പൊട്ടിത്തെറിച്ച് ബ്ലാസ്റ്റ് ആയിട്ടുണ്ട്. പക്ഷേ സ്പീഡിൻ്റെ കാര്യത്തിലായാലും പെർഫോമൻസിൻ്റെ കാര്യത്തിലായാലും അടിപൊളി വേറെ ലെവലിലാണ് ഇരിക്കുന്നത്. എന്നാലും നമുക്ക് വേറെ ഒന്നും പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് കുറച്ച് അഡ്വഞ്ചർ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്തോളാം. അപ്പോൾ അതിൻ്റെ അടുത്തായിട്ട് ഒരു തോട് തന്നെയുണ്ട്. അപ്പോൾ നമുക്ക് ആ തോട്ടിൽ പോയി ജസ്റ്റ് ഒരു കുളിച്ച് ഒരു കുളി കഴിഞ്ഞിട്ട് വരാം ഗൈസ്. അപ്പോൾ നേരെ അങ്ങോട്ടൊക്കെ വെച്ച് പിടിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കാറിൻ്റെ പേര് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് ആ ഒരു കാർ നമ്മുടെ സാൻ ആൻഡ്രേസിൻ്റെ അകത്ത് ഈ ഒരു ഗെയിമിൻ്റെ അകത്തുണ്ടെങ്കിൽ ഞാൻ എവിടെ നിന്നായാലും ഈ ഒരു ഗെയിമിൻ്റെ അകത്ത് കാറുണ്ടെങ്കിൽ എവിടെയായാലും കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഗെയിം ഏതായിക്കോട്ടെ ആ ഗെയിം കമൻറ്റ് ചെയ്യണേ, അതിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്നുണ്ടെങ്കിൽ ആ ഒരു ഗെയിമിൻ്റെ വീഡിയോസ് ലോങ് ആയാലും ഷോർട്ട് ആയാലും ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ഷോർട്ട് വീഡിയോസ് കാണാത്തവർ മാക്സിമം ഒന്ന് ഷോർട്ട് വീഡിയോസ് കണ്ടും കൂടെ ഒന്ന് സഹായിക്കുക. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, നിങ്ങളെ വിലയേറെ അഭിപ്രായങ്ങൾ ഒന്ന് അറിയിക്കുക. അപ്പം സാൻ ആൻഡ്രേസിനെ കുറിച്ച് ഈ ഒരു ഗെയിമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിനകത്ത് വെള്ളത്തിൽ ഇറങ്ങി നമുക്ക് നീന്താം. അത് ചീറ്റ് കോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ ചീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ വെപ്പൺസ് ഉണ്ട്, ഇഷ്ടംപോലെ കാറുണ്ട്. അപ്പോൾ ആ ഒരു അടിപൊളി വേറെ ലെവൽ ഈ ഒരു ഗെയിം തന്നെയാണ്. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് വേണമെങ്കിൽ.